ഷാരോണിന്റെ കസിൻ സജിൻ നമുക്കൊപ്പം ചേരുകയാണ്. അപ്പോൾ ഇന്ന് കോടതിയിൽ വാശിയേറിയ ഒരു വാദപ്രതിവാദമാണ് അരങ്ങേറിയത്. അപ്പോൾ എന്ത് ശിക്ഷ തന്നെയാണ് കുടുംബം ആഗ്രഹിക്കുന്നത്?
ഞങ്ങൾ വധശിക്ഷയ്ക്ക് വേണ്ടിയാണ് ആഗ്രഹിക്കുന്നത്. അതുതന്നെയാണ് നമ്മുടെ വക്കീലായ വിനീത് ശ്രീകുമാർ സാർ വാദിച്ചതും. സോ ഇനി ആ ബാക്കിയുള്ളത് ബഹുമാനപ്പെട്ട കോടതിയാണ് തീരുമാനിക്കുന്നത്. സോ നമുക്ക് തിങ്കളാഴ്ച അറിയാൻ പറ്റും എന്താണെന്നുള്ളത്.
ഇന്ന് കോടതിയിൽ പോയിരുന്നു.
ഞാൻ പോയിരുന്നു.
എന്തൊക്കെ വാദങ്ങളായിരുന്നു പ്രതിഭാഗത്തു നിന്നുണ്ടായത്?
പ്രതിഭാഗത്തുനിന്നുണ്ടായത് ഇന്ന് ഗ്രീഷ്മ അവൾ പഠിച്ച സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ട് ജഡ്ജിന് കൊണ്ട് സമർപ്പിക്കുകയുണ്ടായിരുന്നു. സംഭവം അവൾ ഇന്ന ഇത്രയും മാർക്കുള്ള കുട്ടിയാണ് എന്നൊക്കെയുള്ള രീതിയിൽ കാണിക്കുകയാണ്. പിന്നെ അവരെ വക്കീൽ വാദിച്ചിട്ടുള്ളതും ഇവക്ക് വയസ്സ് 23 ആ രീതിയിലൊക്കെയാണ്, പഠിക്കുന്ന കുട്ടിയാണ്, അങ്ങനെയൊക്കെയാണ് വാദിച്ചിട്ടുള്ളത്. സോ ഇതൊക്കെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ. സോ അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ പറയുന്നത്.
ഒരു ചെകുത്താൻ്റെ മനസ്സുള്ള ഒരു പ്രതിയാണ് എന്നൊരു പരാമർശം നടത്തിയിരുന്നു. അപ്പോൾ എന്താണ് അതിനോട് പ്രതികരിക്കാനുള്ളത്?
പ്രതികരിക്കാനുള്ളത് ഞാനും ഷാരോൺ ചേട്ടനും ഗ്രീഷ്മയും ഇപ്പോൾ നല്ല അടുത്തറിയാന്നുള്ളതാണ്. ഞാനും ചേട്ടനും ജനിച്ച മുതൽ ഒരുമിച്ചാണ്. ഇപ്പോൾ ഇവരെ പ്രണയത്തിൻ്റെ കാര്യത്തിലായാലും എനിക്കറിയാം. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്നൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. സോ പെട്ടെന്നൊരു മനുഷ്യനിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ തോന്നുന്നത്, ഈ ഇത്രയും ക്രൂവലായിട്ടുള്ളൊരു മൈൻഡ് പെട്ടെന്നിങ്ങനെ ഉണ്ടായെന്നൊക്കെ ആലോചിച്ചപ്പോൾ സോ അത് അങ്ങനെ അല്ലായിരുന്നു. അവൾ വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇത് നടത്തിയിട്ടുള്ളത്. ഒരു 6 മാസത്തോളം ഇതിനു വേണ്ടി അവൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് പിന്നെ ഒരു ന്യൂസ് ജ്യൂസിൻ്റെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അതൊരു കുറേ പാരസെറ്റമോൾ പൊടിച്ച വെള്ളമായിരുന്നു അത്. അത് ജ്യൂസിൽ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കളർ വേരിയൻറ്റ് കാണുമ്പോഴും മനസ്സിലാവും. സോ അവളിങ്ങനെ വ്യക്തമായിട്ട് ഇങ്ങനെ ചേട്ടൻ്റെ ശരീരത്തിനെ തളർത്തി തളർത്തി കൊണ്ടുവന്നിട്ട് അവസാനമാണ് ക്യാപ്പിക്കെന്ന് പറയുന്ന ആ ഒരു കളനാശിനി കൊടുത്ത് ചേട്ടനിങ്ങനെ വകവരുത്താനുണ്ടായ കാരണം. അപ്പോൾ
സ്നേഹത്തെയാണ് കൊലപ്പെടുത്തിയതെന്നൊരു വാദവും കൂടി ഉണ്ടായിരുന്നു.
അതെ, കാരണം ചേട്ടൻ അവസാന നിമിഷം പോലും വിട്ടുകൊടുത്തില്ലെന്നല്ല, ചേട്ടന് അറിയില്ല ചേട്ടൻ ഇങ്ങനെ സംഭവിക്കുമെന്നൊരു പ്രതീക്ഷ പോലുമില്ല.
തീർച്ചയായും.
ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴായാലും അവൾ ചെയ്തിട്ടുണ്ടായില്ല എന്നുള്ള ഒരു മൈൻഡാണ്. അതുപോലെ നമ്മുടെ മജിസ്ട്രേറ്റ് വന്ന് മരണമൊഴി എടുത്തപ്പോഴായാലും ചേട്ടനൊന്നും പറഞ്ഞില്ല. ഇങ്ങനെ ഗ്രീഷ്മ ചോദിച്ചു, ഇങ്ങനെ അവിടെ പോയപ്പോൾ കുടിച്ച കാര്യങ്ങൾ ചോദിച്ചു. കുടിച്ചപ്പോൾ കഷായം കുടിച്ചു എന്ന് പറഞ്ഞു. എന്തെങ്കിലും കലർത്തി തന്നതായിട്ട്. അപ്പോൾ അല്ല, അങ്ങനെയൊന്നും തന്നിട്ടില്ല, അങ്ങനെയാണ് പറഞ്ഞത്. കാരണം ചേട്ടനും ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അത്ര ആത്മാർത്ഥതയോടെയാണ് ചേട്ടൻ പ്രണയിച്ചിട്ടുണ്ടായിരുന്നത് ഗ്രീഷ്മേനെ. പിന്നെ അവസാനം വലിയച്ഛനോട് ചേട്ടൻ മരണപ്പെട്ടു പോകുന്നുള്ള ഒരവസ്ഥ വന്നപ്പോൾ വലിയച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കാര്യം, ഇങ്ങനെ പപ്പ ഞാൻ മരിച്ചു പോകും, ഞാനൊന്നവിടെ പോയിരുന്നു, എനിക്ക് മാപ്പ് തരണമെന്നൊക്കെ വലിയച്ഛനോട് പറയുകയും പിന്നെ അവിടെ പോയപ്പോൾ കഷായം കുടിച്ച കാര്യവും അവളെന്തോ കലർത്തി തന്നു എന്നുള്ളത് വലിയച്ഛനോട് പറഞ്ഞിരുന്നു. വലിയച്ഛനത് കോടതി പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ചേട്ടന് ആത്മാർത്ഥ പ്രണയമായിരുന്നു, ചേട്ടന് അറിയില്ല. പക്ഷെ ആ സാധനം മനസ്സിലായപ്പോഴാണ് ആ ഒരു കുറ്റബോധം കാരണം വലിയച്ഛനോട് തന്നെ പറയാൻ തീരുമാനിച്ചത്.
ഈ പ്രതിഭാഗം ഉന്നയിക്കുന്ന മറ്റൊരു ആരോപണം, അതായത് ബ്ലാക്ക് മെയിൽ ചെയ്തു എന്നതടക്കമുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
ബ്ലാക്ക് മെയിൽ എന്ന് പറഞ്ഞാൽ പ്രതിവാദം അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ, അങ്ങനെ അതൊന്നും സത്യമല്ല, അതൊക്കെ അവർക്ക് പറയണമല്ലോ. അവർക്ക് പറയാം നമുക്ക്. കാരണം എനിക്ക് ചേട്ടനെ അറിയാം, ചേട്ടന് ജനിച്ചപ്പോൾ മുതൽ നമ്മൾ ഒന്നിച്ചാണ് എല്ലാ കാര്യത്തിലും, എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് ഷെയർ ചെയ്യും, എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യും. ചേട്ടൻ ഒരിക്കലും എന്താ അവളെ ഫോഴ്സ് ചെയ്ത് പ്രണയിക്കാനോ അങ്ങനെ ഒരു അവളെ ഇറിറ്റേറ്റ് ചെയ്യുകയോ അങ്ങനെ ഒന്നും ഗ്രീഷ്മേനെ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയണം, അങ്ങനെ ആ ഒരിതാണ് നടന്നത് അവിടെ.
അപ്പോൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതായിരുന്നു അല്ലേ?
പിന്നെ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലായിരുന്നു. കാരണം നഷ്ടപ്പെട്ട നമുക്കാണ്. ആ വിഷമം ഇപ്പോഴും നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ നമ്മളെ വിട്ട് പോയിട്ടില്ല ചേട്ടൻ, ഇപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഇപ്പോഴും നമ്മൾ ജീവിച്ചു പോകുന്നത്.